ഞാൻ വേണേ പിടിച്ചാ പോരെ?
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലൈവ് പ്രാക്ടിക്കൽ കാണിക്കാം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അത് ഇന്ന് നമ്മൾ കാണിക്കുന്നത് വലിയ കാര്യമായ ഒന്നും അല്ല എങ്കിൽ പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ, അതായത് തുടക്കക്കാരായ തേനീച്ച കർഷകർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഒരു തേനീച്ചക്കൂട് പുതുതായി നമ്മൾ സ്ഥാപിക്കുന്നത് എന്നാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും ഒരു നല്ല ക്രിസ്മസ് ആശംസിക്കുന്നു. അതുപോലെ നമ്മുടെ Benny's World യൂട്യൂബ് ചാനലിൻ്റെ ആശംസകൾ, ക്രിസ്മസ് ആശംസകളും പുതുവത്സര ആശംസകളും നേരത്തെ തന്നെ നേരുകയാണ്. എനിക്ക് നല്ല പനിയാണ്, അതുകൊണ്ടാണ് ഇന്നലെ വരാൻ പറ്റിയില്ല. മാത്രമല്ല എൻ്റെ വീട് കുടുംബത്തിൽ 2 മരണം നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെയായിരുന്നു ഞാൻ ഇന്നലെ ലൈവ് വരാതിരുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ലൈവ് കാണിക്കുകയാണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഒരു പുതുതായൊരു തേനീച്ചപ്പെട്ടി കയ്യിൽ കിട്ടിയാൽ അതെങ്ങനെ നമുക്ക് കൊണ്ട് സ്ഥാപിക്കാം എന്നുള്ളതാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പം തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ആദ്യമേ ചെയ്യുന്നത് നമ്മളൊരു അതിനാവശ്യമായ സ്റ്റാൻഡ് എങ്ങനെ സ്ഥാപിച്ചെടുക്കാമെന്നുള്ളതാണ്. അപ്പം നമ്മളൊരു തേനീച്ചപ്പെട്ടിയുടെ സ്റ്റാൻഡ് എടുക്കുന്നു. ഈ സ്റ്റാൻഡ് നിങ്ങൾക്ക് കാണാം എന്ന് പ്രതീക്ഷിക്കുകയാണ്. സ്റ്റാൻഡ് കാണാം. സ്റ്റാൻഡ് കൊണ്ടുവന്നതിന് ശേഷം അതിൻ്റെ ചുവട് വശം നന്നായിട്ട് തീയുടെ മുകളിൽ വെച്ച് ചൂടാക്കുന്നു. ഇവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ചിരട്ടയിട്ട് തീയിട്ടിരിക്കുകയാണ്, കാരണം നമുക്ക് സൗകര്യപ്രദമായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ചിരട്ട തീയിട്ട് വെച്ചിട്ട് അതിൻ്റെ തീയുടെ മുകളിലോട്ട് ഞാൻ നമ്മുടെ സ്റ്റാൻഡിൻ്റെ ചുവട് വശം കാണിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കുകയാണ്. നന്നായിട്ട് ചൂടായി കഴിയുമ്പം അതിൽ വേണം നമുക്കതിൻ്റെ ആൻഡുവെല്ല് സ്ഥാപിക്കാൻ. അപ്പം കഴിവതും ആൻഡുവെല്ല് സ്ഥാപിച്ച് തന്നെ തേനീച്ചയുടെ കൂടിൻ്റെ സ്റ്റാൻഡ് ഫിറ്റ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പം നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നു ഇപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ടെന്ന എൻ്റെ വിശ്വാസം. ചൂടായി കാണണം. അപ്പം നമുക്ക് നോക്കാം, ചിരട്ട എന്നെ മുകളിൽ വെച്ചിട്ട് അത് കറക്റ്റ് ആവുമോ എന്ന് നോക്കിക്കളയാം. എന്തായിരുന്നാലും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചൂടാക്കിയതിന് ശേഷം നിലത്ത് ഇതേപോലെ ഉറപ്പിച്ച് വെക്കുന്നു. എന്നിട്ട് അതിന് മുകളിലേക്ക് നമ്മുടെ ചിരട്ട എടുത്ത് ഇതേപോലെ വെക്കുക. വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് കൊട്ടി കൊടുക്കുക. ഒരു ചുറ്റിയേക്ക് ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുത്താൽ അത് വട്ടത്തിൽ ആ ചിരട്ട മുറിഞ്ഞ് കിട്ടും.
നിങ്ങൾ കണ്ടു കാണും, ചിരട്ട മുറിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചിരട്ട താഴോട്ട് വരും. നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ചിരട്ട ഇങ്ങ് ഊരുവാണ്. ഞാൻ ഊരിയിട്ട് നമ്മുടെ ഈ ചിരട്ട ഞാൻ ഊരിയെടുത്തിട്ട് അതിനെ ഇങ്ങനെ അതിലേക്ക് കയറ്റിയിടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ ചിരട്ട തിരിച്ച് അതേപോലെ കയറ്റിയിട്ട് അത് മുകൾ ഭാഗത്തായിട്ട് കൊണ്ട് നിർത്തി അതവിടെ നിൽക്കട്ടെ. വീണ്ടും നമ്മൾ നമ്മുടെ സ്റ്റാൻഡ് ഒന്നുകൂടെ ചൂടാക്കുന്നു. ഓക്കെ, ഇത് സ്റ്റാൻഡ് അടുപ്പ് നമ്മുടെ ഗ്യാസ് അടുപ്പിലായിരുന്നെങ്കിൽ പെട്ടെന്ന് അയന്. ഇവിടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇവിടോട്ട് മാറ്റി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ലെവലിന് നിർത്തുക. അതിനുശേഷം മുമ്പേ നമ്മൾ ചെയ്ത പോലെ തന്നെ പതുക്കെ കൊട്ടി കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിൽ ചിരട്ട മുകളിൽ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ സ്റ്റാൻഡ് എടുത്ത് തിരിച്ച് പിടിച്ചു കഴിഞ്ഞാൽ ആൻഡുവൽ കറക്റ്റായിട്ടുണ്ട്. അത് എന്തിനാണ് ഇങ്ങനെ നമ്മൾ ചെയ്തതെന്ന് നിങ്ങൾക്കൊരു സംശയം കാണും. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, അപ്പം അങ്ങനെ ചെയ്തത് നമ്മൾ ഇതിനകത്താണ് നമ്മൾ ഓയിലോ അല്ല ഇതിനകത്തായിരിക്കും നമ്മൾ ഓയിലോ അല്ലെങ്കിൽ കരിയോയിലോ എന്തെങ്കിലും ഒഴിച്ചിടുന്നത്, അതല്ല വെള്ളം ഒഴിച്ചിടുന്നത്. അപ്പം വെള്ളമായാലും കരിയോയിലായാലും ഇതിനകത്ത് ഒഴിച്ചിടുമ്പം മുകളിൽ നിന്ന് പറന്നു വരുന്ന തേനീച്ച ഇതിനകത്ത് വന്ന് വീഴാതിരിക്കാനാണ് ഇങ്ങനെ ഒരു കപ്പൂടെ കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല മഴക്കാലത്ത് ഇതിനകത്തേക്ക് വെള്ളം വന്ന് വീഴാതിരിക്കാനും പിന്നെ അതേപോലെ തന്നെ നമുക്ക് പൊടി, ചപ്പ്, കരിയിലൊക്കെ വീഴാതിരിക്കാൻ. കരിയില വീണ് കഴിഞ്ഞാൽ തേനീച്ച ആ ഉറുമ്പുകളും ആ കരിയിലേക്കൂടെ എന്ത് ചെയ്യുന്നറിയോ, ഈ സ്റ്റാൻഡിലേക്ക് കയറും. അത് സംഭവിക്കാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഈ തേനീച്ചയുടെ കൂടിൻ്റെ സ്റ്റാൻഡിൻ്റെ നീളം പൊക്കമെന്ന് പറയുന്നത് ഏകദേശം 3 അടിയാണ്. അപ്പം ഈ 3 അടിയുള്ള സ്റ്റാൻഡിനെ നമ്മൾ ഏകദേശം ഒരടിയോളം നമ്മൾ മണ്ണിൽ കുഴിച്ചിടുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ അടുത്തായിട്ട് അത് കുഴിച്ചിടുകയാണ്, മണ്ണിലേക്ക് കുഴിച്ചിടുകയാണ്. ഓക്കെ, നിങ്ങൾ കണ്ടു കാണും. ഞാൻ ഇനി അതിനെ നല്ലപോലെ ഒരു പാര ഉപയോഗിച്ച് അതിനെ കുത്തി ഉറപ്പിക്കും. അപ്പോൾ എൻ്റെ സ്റ്റാൻഡ് നല്ല ഉറച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഉറപ്പിച്ച് വെച്ചു. ഇതിന് ശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ തേനീച്ചപ്പെട്ടി ഇതിലേക്ക് നമുക്ക് സ്ഥാപിക്കാവുന്നതാണ്. നമുക്ക് നേരത്തെ കാണുന്ന നമ്മൾ പറഞ്ഞിരുന്നു, എന്നെ കാണിക്കാം, നേരത്തെ പറഞ്ഞിരുന്നു, ഒരു സ്റ്റാൻഡിൽ നമ്മൾ പെട്ടി സ്ഥാപിക്കുമ്പോൾ അത് രാത്രി സമയങ്ങളിലായിരിക്കും നമ്മുടെ പെട്ടി സാധാരണ സ്ഥാപിക്കുന്നതെന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പം രാത്രി സമയം നമ്മൾ പെട്ടി കൊണ്ട് വെക്കുമ്പോൾ ഇതേപോലെ നേരത്തെ സ്റ്റാൻഡ് റെഡിയാക്കി ഇട്ടേക്കണം. ഇതിപ്പം നമ്മൾ ഒരു ഡെമോയാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് പെട്ടി കിട്ടിയിട്ടുണ്ട്. നമ്മളിനി പെട്ടി സ്റ്റാൻഡിൽ കൊണ്ട് വെക്കുന്നതായിരിക്കും. അതുപോലെ ഇത് കെട്ടാനൊരു ചരട് വേണം. അവിടെ ചരട് കിടപ്പുണ്ട്. ഞാൻ അതല്ല, മറ്റേ ചരട്, ഒരു കട്ടിയുള്ള ചരട്. ഇത് മാർത്താണ്ഡം ഭാഗത്തുള്ള തേനീച്ച കർഷകരുടെ കയ്യിൽ നിന്ന് നമുക്ക് ഇത്തിരി ചരട് മേടിക്കാൻ കിട്ടും. ഈ ചരട് നിങ്ങളൊന്ന് പ്രത്യേകിച്ച് നോക്കിയാൽ നല്ല കട്ടിയാണ്. ഇത് വലക്കാർ ഉപയോഗിക്കുന്ന ഒരു സൈസ് കട്ടിയുള്ള ചരടാണ്. ഈ ചരടാകുമ്പോൾ നമുക്ക് കെട്ടി ഉറപ്പിച്ച് നിർത്താൻ വളരെ ഈസിയാണ്. അതാണ് അതിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഞാൻ ആദ്യം തന്നെ ഈ ചരട് ഈ തേനീച്ചപ്പെട്ടിയിലൊന്ന് കെട്ടി വെക്കുകയാണ്. ഓക്കെ, ഞാൻ ആദ്യമേ ഇത് ഇങ്ങനെ ഒരു ഊനാങ്കുരുക്കിട്ടൊരു കെട്ട് കെട്ടി, ഊരാങ്കുരുക്കെന്ന് നമ്മൾ പറയത്തില്ല, ഇങ്ങനെ ഒരു കെട്ട് കെട്ടിയതിന് ശേഷമാണ് ഞാൻ എൻ്റെ തേനീച്ചപ്പെട്ടിയിലേക്കിത് കെട്ടുന്നത്. ഓക്കെ, നിങ്ങൾ കണ്ടു കാണും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി അത് നമ്മൾ ഇങ്ങനെ ഒരു ഊരാങ്കുരുക്ക് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതെന്തിനാണെന്ന് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അത് വളരെ സൗകര്യപ്രദമായി നമുക്ക് ഈ തേനീച്ചപ്പെട്ടി കെട്ടുന്നതിനുള്ള ഒരു സൗകര്യപ്രദമായ ഒരു രീതിയാണ് ഈ ഊരാങ്കുരുക്കിട്ട് കെട്ടുന്നത്.
ഓക്കെ, ഇനി ഞാൻ എൻ്റെ പെട്ടിയെടുത്ത് സ്ഥാപിക്കുകയാണ്. ഞാൻ തേനീച്ചപ്പെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്കതിൻ്റെ വാതിൽ ദൃശ്യത്തിൽ കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ, ഒരു ചെറിയ വാതിലുണ്ട്. ഈ വാതിൽ തേനീച്ചയ്ക്ക് സൗകര്യപ്രദം ഇറങ്ങിപ്പോകത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും പറയും കിഴക്ക് തെക്ക് മൂല വരത്തക്കണായിട്ട് ഇത് സ്ഥാപിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ പെട്ടി ഇങ്ങനെ കിഴക്ക് തെക്ക് മൂല വരത്തക്കവണ്ണം ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ കൊണ്ടുവച്ചു. വെച്ചതിന് ശേഷം ഇത് ആടാതിരിക്കാനായിട്ട് നമ്മളെന്തെങ്കിലും കല്ലോ ഒക്കെ വെക്കണമെങ്കിൽ തന്നെ അതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കണം. ഒരു കാരണവശാലും ആടാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പെട്ടി സ്റ്റാൻഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കാണാം തേനീച്ചയ്ക്ക് വന്ന് ലാൻഡ് ചെയ്യാനുള്ള പോർഷനുണ്ട്. പെട്ടിയുടെ മുൻഭാഗത്തായിട്ട് ലാൻഡിങ് ഏരിയ കിടപ്പുണ്ട്. ഇനിയും നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു, ചെറിയ നീളം കുറഞ്ഞ ഓല മെടഞ്ഞെടുത്തിരിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് കാണാമെന്ന് തോന്നുകയാണ്, കാണാമല്ലോ അല്ലേ? അപ്പം ഓരോ ഓല മെടഞ്ഞ്, അങ്ങനെ ഞാൻ രണ്ട് ഓല മെടഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഓല മെടഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഇതിന് പുറകാലെ, ഇപ്പം ചില ആൾക്കാർക്കൊക്കെ അറിയാം, പ്രായമുള്ളവർക്കൊക്കെ അറിയാം, നമ്മുടെ പുതുതലമുറയ്ക്ക് ഈ ഓല മെടയാൻ അറിയത്തില്ല. അപ്പം ഈ ഓല എങ്ങനെയാണ് മെടയുന്നതെന്നും കൂടെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ ഒരു ഓല മെടഞ്ഞത് എടുത്ത് നമ്മൾ തേനീച്ചപ്പെട്ടിയുടെ മുകളിൽ ഇങ്ങനെ വെക്കുന്നു. ഒരു ഓല മെടഞ്ഞെടുത്ത് ഇങ്ങനെയും കൂടെ വെക്കുന്നു. രണ്ട് വശവും ചരിച്ച് വെക്കുക. വെച്ചതിന് ശേഷം ഇതിൻ്റെ കണ്ടോ, ഇപ്പം നിങ്ങൾക്കറിയാം കുറച്ച് ഷെയ്ഡ് അടിപ്പെടുന്ന കാണിച്ചു. തേനീച്ചപ്പെട്ടിയുടെ അപ്പുറവും ഇപ്പുറവും നമുക്ക് ഷെയ്ഡായിട്ട് നിൽപ്പുണ്ട് കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും നിൽപ്പുണ്ട്. അപ്പം അവർക്ക് മഴ നനയുമെന്ന് പേടിക്കണ്ട, ഒപ്പം തന്നെ വെയിലടിക്കുമെന്ന് പേടിക്കണ്ട, അവർക്ക് എരിച്ചിലടിക്കുമെന്ന് പേടിക്കുക ഒന്നും വേണ്ട. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷീറ്റ് നമ്മൾ അതിൻ്റെ മുകളിൽ കൂടെ ഇടുന്നു. ഇട്ടതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മളുടെ കയറ്, നമ്മൾ നേരത്തെ ഇട്ടിരിക്കുന്ന ചരടുണ്ടല്ലോ, ആ ചരട് ഇങ്ങനെ പിടിക്കുന്നു. പിടിച്ചതിന് ശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ ആദ്യം ആ ചരട് പിടിച്ചെടുക്കുക. പിടിച്ചിട്ട് നമ്മളുടെ കൂടിൻ്റെ മറുവശത്ത് ഞാൻ ഒരു ഊരാങ്കുരുക്ക് കെട്ടിയ ഒരു പീസ് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതും പിടിക്കുന്നു. എന്നിട്ട് അതിൻ്റെ ആ ഊരാങ്കുരുക്കിനകത്തൂടെ ഞാൻ ഈ നമ്മളുടെ കയറ് കോരുത്തെടുക്കുക. ഓക്കെ, ഞാൻ ആ ഊരാങ്കുരുക്കിനകത്തൂടെ അതിനെ കൊരുത്തെടുത്തിട്ടുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ വലിയ ലോറിക്കാർ പാണ്ടിക്കെട്ടെന്ന് പറയും. എന്ന് പറയുന്നാൽ നമുക്ക് ആ പാണ്ടിക്കെട്ടിട്ട് ഇതിനെ മുറുക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഊരാങ്കുരുക്കിലൂടെ ഇട്ട് വലിക്കുമ്പം ഇത് ശരിക്ക് പെട്ടെന്ന് മുറുകി കിട്ടും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ കെട്ടി വെക്കുന്നു. കെട്ടി വെച്ചിട്ട് ഇതൊന്ന് ചൊരുകി വെക്കുക ഇവിടോട്ട്, ഇത്രയേ ഉള്ളൂ. കെട്ട് നല്ല ക്ലീനായിട്ട് അവിടെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം എൻ്റെ പെട്ടി നിങ്ങൾക്ക് കാണാം അല്ലേ? ശരിക്കും കാണാമെന്ന് വിചാരിക്കുകയാണ്. അതിൻ്റെ മുന്നിലൊരു ഷെയ്ഡുണ്ട്, ബാക്കിലും ഷെയ്ഡുണ്ട്. പെട്ടി ഒട്ടും നനയത്തില്ല. അപ്പം ഇങ്ങനെ നമുക്ക് പെട്ടി കെട്ടി സ്ഥാപിച്ചു കൊടുക്കാം. അപ്പം ഈ ഓല കുറച്ചുകൂടെ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് മുറുകി കിട്ടും, ഒതുങ്ങി കിട്ടും. ഇതിപ്പം പച്ച ആയതുകൊണ്ടാണ് അത്ര ഒതുക്കമില്ലാത്തത്. എങ്കിൽ പോലും നല്ല ഷെയ്ഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പെട്ടി നനയത്തില്ല. നമുക്കതിന് തീറ്റ കൊടുത്ത് പിന്നെ നമ്മൾ വളർത്തിയെടുക്കുക. ഇങ്ങനെയാണ് പുതുതായി നമ്മളൊരു പെട്ടി സ്ഥാപിക്കുമ്പോൾ എങ്ങനെയാണ് പെട്ടി സ്ഥാപിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം നിലത്ത് നിന്ന് നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ സ്റ്റാൻഡ് എത്രമാത്രം ഉയർന്നു നിൽക്കുന്നതെന്ന്. അതിനകത്ത് ആൻഡുവൽ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. താഴെയായിട്ട് നിങ്ങൾക്ക് കാണാം ചിരട്ട, മുകളിൽ നിന്നും താഴെ നിന്നും ഓരോന്ന്. അപ്പം അതിനകത്തേക്ക് ഉറുമ്പോ ഈച്ച നമ്മുടെ തേനീച്ച വെള്ളം കുടിക്കാനായിട്ട് ചാടത്തില്ല, ഉറുമ്പോട്ട് കയറി വരുത്തതുമില്ല. മാത്രമല്ല നമുക്ക് വളരെ സൗകര്യപ്രദമായിട്ട് തന്നെ ഇരിക്കും. നമ്മളുടെ ഈ എന്താ പറയുന്നത്, ഈ ഷീറ്റൊന്ന് ശരിക്കും ആക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവരവിടെ ഇരുന്നോളും. അപ്പം ഓക്കെ, ഇങ്ങനെയാണ് നമ്മളൊരു തേനീച്ചപ്പെട്ടി പുതുതായി സ്ഥാപിക്കുന്നത്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഓല മെടയുന്നത് എങ്ങനെയാണെന്ന് കൂടെ ഞാൻ ഒരു പുതിയ വീഡിയോ, ചെറിയ വീഡിയോ, എല്ലാവർക്കും അത് ആവശ്യമുള്ളതല്ലെങ്കിലും ചെറുപ്പക്കാരായ പുതിയ തേനീച്ച കർഷകർക്ക് തീർച്ചയായിട്ടും അത് പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്. എങ്ങനെയാണ് കൊച്ചോല മെടഞ്ഞെടുക്കുന്നതെന്ന് പലർക്കും അതറിയത്തില്ല. ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഓല മെടയുന്ന അറിയത്തില്ലല്ലോ. അപ്പോൾ അതും ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഓല മെടഞ്ഞ് വെക്കാം. അതല്ലെങ്കിൽ നമുക്കതിന് മുകളിലൊരു ഹാർഡ് ബോർഡിൻ്റെ ഒരു പീസ് വെക്കാം. അതല്ലെങ്കിൽ നമുക്ക് പാള, നല്ല പാള കിട്ടുമെങ്കിൽ പാള എടുത്ത് മുകളിൽ വെക്കാം. എന്നിട്ട് നമ്മളിതുപോലെ ഷീറ്റ് കൂടി ഇട്ട് കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ തേനീച്ചപ്പെട്ടി നല്ല കൃത്യമായിട്ട് കെട്ടിവെച്ച് നമുക്ക് വളർത്താൻ പറ്റും. അപ്പോൾ ഉറുമ്പ് കയറി പോകുന്നൊന്നും പേടിക്കണ്ട. തെക്ക് കിഴക്ക് ദിശയിലാണെങ്കിൽ വടക്കൻ ചായ്വിൻ്റെ ചൂട് പെട്ടിക്കുള്ളിലേക്ക് അധികം വരത്തില്ല. ഇപ്പോൾ തേനീച്ച കൃഷിക്ക് നമ്മൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം നമ്മൾ തുടങ്ങാൻ. അപ്പോൾ ഒരു തേനീച്ച കൃഷി എങ്ങനെ തുടങ്ങാം, അല്ലെങ്കിൽ അതിനെ ആരംഭത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മളിന്ന് കാണിച്ചിരുന്നത്. അപ്പം ഞാൻ എൻ്റെ ക്യാമറ വുമൺ എൻ്റെ മകൾ ആൻ മാരിയ ഡാനിയലിനൊപ്പം, അതുപോലെ തന്നെ സ്ട്രീമിങ്ങിന് സ്റ്റുഡിയോയിലിരുന്ന് സഹായിക്കുന്ന എൻ്റെ മകൻ ഡെന്നിസിനോടൊപ്പം, ബെന്നി ഡാനിയൽ, ബെന്നീസ് യൂട്യൂബ് ചാനലിൻ്റെ നിന്ന് എല്ലാവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്മസ് നവത്സരാശംസകൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ എല്ലാവരും നമ്മുടെ ഈ ചാനൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഓണാക്കി വെക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് കഴിയുന്നെങ്കിൽ ഇന്ന് വൈകിട്ട് ഒരു ലൈവും കൂടെ നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ സാധാരണയുള്ള ലൈവ് ക്ലാസ്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നല്ല പനിയാണ്. അപ്പോൾ അതുകൊണ്ട് എന്നാലും ഞാൻ കഴിവത് ലൈവ് ഒരു ക്ലാസ് കൂടെ ചെയ്യാം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ആ ലൈവിലും പങ്കെടുക്കണം. ഇതേപോലെ നല്ല നല്ല വീഡിയോകൾ, അതായത് പ്രാക്ടിക്കൽ സൈഡിൽ എങ്ങനെയാണ് തേനീച്ച വളർത്തുമ്പോൾ എന്തൊക്കെ നമ്മൾ ആ കൂട്ടിൽ ശ്രദ്ധിക്കണമെന്നും, തേനീച്ചകൾക്ക് തീറ്റ എങ്ങനെ നൽകുന്നതെന്നും അതിനെ എങ്ങനെ ഉപയോഗിക്കണമെന്നും, കൂട്ടിൽ നിന്ന് തേൻ എങ്ങനെയാണ് എടുക്കേണ്ടതെന്നും അതെങ്ങനെയൊക്കെ സംസ്കരിക്കാമെന്നും, പിന്നെ അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ക്ഷാമകാലത്തിനൊക്കെ എന്ത് ചെയ്യണമെന്നും എങ്ങനെ അതിനെ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കാമെന്നുള്ളതൊക്കെ നമ്മൾ വിശദമായിട്ട് നമ്മുടെ ഈ ചാനലിൽ കൂടെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ ആഗ്രഹിക്കുന്നത്. ഇതൊരു ജസ്റ്റ് തുടക്കത്തിൽ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്, തേനീച്ചപ്പെട്ടി കയ്യിൽ കിട്ടിയാൽ എങ്ങനെ കൂട് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ സ്ഥാപിക്കും എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, രാത്രി സമയങ്ങളിൽ വെട്ടം കഴിവതും ആ തേനീച്ചപ്പെട്ടിയുടെ വാതിലിലേക്ക് വരരുത്. അതുകൊണ്ടാണ് നമ്മൾ ഷെയ്ഡ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ വരാത്ത തരത്തിൽ നമ്മൾ തേനീച്ചക്കൂട് സ്ഥാപിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് തേനീച്ച വളർത്തിയെടുക്കാൻ പറ്റും. രാത്രി സമയങ്ങളിൽ അത് ഇറങ്ങിപ്പോകത്തില്ല, നമ്മുടെ ലൈറ്റ് വെട്ടത്ത് വരത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഗുണമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമ്മുടെ Benny's World യൂട്യൂബ് ചാനലിൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു.